നമസ്കാരം. മണിപ്പൂരിൽ പോലീസിനെയും അവിടുത്തെ അധികാരികളെയുമൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് വംശീയ കലാപം വീണ്ടും പല മേഖലകളിലും തുടരുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. റോക്കറ്റ് ലോഞ്ചറുകൾ വരെയായി അവിടുത്തെ തീവ്ര മെയ്തൈ സംഘടനയുടെ റോഡ് ഷോ നടന്നു. പട്ടാപ്പകൽ തുറന്ന ജീപ്പിൽ റോക്കറ്റ് ലോഞ്ചറും യന്ത്രത്തോക്കുകളുമായി ആരംഭായ് തെംഗോൽ എന്ന യന്ത്രത്തോക്കുകളുമായി തീവ്ര മെയ്തൈ വംശീയവാദികൾ അവിടെ റോന്തു ചുറ്റുകയാണ്. 5000-ത്തോളം യന്ത്രത്തോക്കുകളും മറ്റുമാണ് പോലീസിൻ്റെ ആയുധപ്പുരകളിൽ നിന്ന് നേരത്തെ ഈ കലാപകാരികൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഇതിൽ 1000-ത്തോളം മാത്രം തിരികെ ലഭിച്ചു, ബാക്കിയെല്ലാം ഇവരുടെ കൈവശമുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇംഫാൽ താഴ്വരയിൽ ക്രമസമാധാന നിലയില്ല. കവർന്നെടുത്ത ആയുധങ്ങളുമായി അവിടെ കൊള്ളയും കൊലപാതകവുമൊക്കെ തുടരുകയാണ്. തീവ്ര മെയ്തൈ സംഘടനകൾക്കൊപ്പം മറ്റ് ചില നിരോധിത ഭീകര സംഘടനകളുമൊക്കെ ചേർന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുണ്ട്. പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പോലീസിൻ്റെ മുന്നിലൂടെയാണ് ഈ ആയുധങ്ങളുമായി ഈ കലാപകാരികൾ പ്രകടനം നടത്തുന്നത്. അവിടുത്തെ സമാധാനാന്തരീക്ഷം തകർന്നിരിക്കുന്നു. ഇവിടെ ക്യാമ്പ് ചെയ്തിരിക്കുന്ന നിരോധിത തീവ്രവാദ സംഘടനകളുടെ കേഡറുകൾ കലാപത്തിൽ പങ്കെടുക്കാനായി ഇംഫാലിലെത്തിയിട്ടുണ്ട്. കലാപം കൂടുതൽ ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെടുന്നത് പതിവായി മാറിയിരിക്കുകയാണ് എന്നാണ് ചില സംഘടനകൾ പറയുന്നത്. അനവധി വാഹനങ്ങൾ കവചിത വാഹനങ്ങളാക്കി രൂപമാറ്റം വരുത്തി. അതുപോലെ ഇന്ത്യ മ്യാൻമർ അതിർത്തി പട്ടണമായ മൊറയിൽ ഭീകരാക്രമണമുണ്ടായി. 7 സുരക്ഷാ സൈനികർക്ക് പരിക്കേറ്റു. മ്യാൻമറിൽ ക്യാമ്പ് ചെയ്യുന്ന നിരോധിത കൂക്കി സംഘടനയായ കൂക്കി നാഷണൽ ആർമി എന്ന സംഘടനയാണ് ഇതിന് പിന്നിലെന്നാണ് മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പറയുന്നത്. 5 BSF ജവാന്മാർക്കും 2 മണിപ്പൂർ പോലീസുകാർക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഇംഫാലിലെത്തിച്ചിട്ടുണ്ട്. ബോംബും യന്ത്രത്തോക്കുകളും ഉപയോഗിച്ച് ആക്രമണമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വെടിവെപ്പ് തുടരുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച 3 മണിപ്പൂർ കമാൻഡോകൾക്ക് പരിക്കേറ്റു. കുക്കി ഭൂരിപക്ഷ പ്രദേശമായ മൊറയിൽ മെയ്തൈ കമാൻഡോകളെ വിന്യസിച്ചതിനെതിരെ കുക്കി വിഭാഗക്കാർ പ്രതിഷേധത്തിലാണ്. ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ വംശീയമായി വേർതിരിവ് കാണിച്ചുകൊണ്ടാണ്. പുതുവർഷ ദിനത്തിൽ വാർത്തകൾ വന്നിരുന്നു. സാധാരണ മെയ്തൈ വിഭാഗത്തിൽപ്പെട്ടവരെ, പങ്കൽ വിഭാഗത്തിൽപ്പെട്ടവരെ തീവ്ര മെയ്തൈ സംഘടനയുടെ പ്രവർത്തകർ കൊലപ്പെടുത്തി. നിരോധിത മെയ്തൈ ഭീകര സംഘടനയായ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ രാഷ്ട്രീയ വിഭാഗമായ റവല്യൂഷണറി പീപ്പിൾസ് ഫ്രണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഇതിന് പിന്നാലെയാണിപ്പോൾ മൊറയിൽ ആക്രമണമുണ്ടായത്. ഇതുപോലെ പലതരത്തിലുള്ള ആക്രമണങ്ങളാണ് പല മേഖലകളിൽ മണിപ്പൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസും RPFും യൂണിഫോമിൽ യന്ത്രത്തോക്കുകളുമായിട്ടൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ പ്രകടനങ്ങളും വെടിവെപ്പും കലാപവും കൊള്ളയും ഒക്കെ തന്നെ തുടരുകയാണ്. മണിപ്പൂർ വീണ്ടും അശാന്തിയുടെ ആ ഒരു സമയത്തേക്ക് കടന്നു പോവുകയാണ്. തീവ്ര മെയ്തൈ വിഭാഗങ്ങളാണ് ഇപ്പോൾ പോലീസിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, സർക്കാർ സംവിധാനങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ വിവിധയിടങ്ങളിൽ റോന്തു ചുറ്റുന്നതും റോഡ് ഷോ നടത്തുന്നതും എന്നൊക്കെയുള്ളത് അത്യന്തം ആശങ്കാജനകമായ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് മണിപ്പൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.